ഓം നമ ശിവായ. നാളെ ശുഭമാണോ എന്നുള്ള പ്രതിദിന ജ്യോതിഷ പരമ്പരയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട ജ്യോതിഷ വിശ്വാസികളെയും ലോകാസമസ്ത സുഖിനോ ഭവന്തു എന്നുള്ള പ്രാർത്ഥനയോടുകൂടി വളരെ സ്നേഹത്തോടെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. നാളെ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസം പതിനേഴാം തീയതി ബുധനാഴ്ച ദിവസം, ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് കർക്കിടക മാസം രണ്ടാം തീയതി, ഇന്ത്യൻ തീയതി ആഷാഢമാസം ഇന്ത്യൻ തീയതി ആഷാഢമാസം ഇരുപത്തി ആറാം തീയതി. നാളത്തെ സൂര്യോദയം രാവിലെ ആറ് മണി പതിനഞ്ച് മിനിറ്റിനും അസ്തമയം വൈകുന്നേരം ആറ് മണി നാൽപ്പത്തൊന്ന് മിനിറ്റിനുമാണ്. നാളത്തെ തിഥി ഏകാദശി തിഥിയാണ്. നാളത്തെ ഉദയാൽപരം നക്ഷത്രം അനിഴ നക്ഷത്രമാണ്. അനിഴ നക്ഷത്രം ആരംഭിക്കുന്ന സമയം ചൊവ്വാഴ്ച അർദ്ധരാത്രി കഴിഞ്ഞുള്ള, അതായത് ബുധനാഴ്ച രണ്ട് മണി രണ്ട് മിനിറ്റ് രണ്ട് മണി പതിനഞ്ച് മിനിറ്റ് എ എം, ബുധനാഴ്ച രണ്ട് മണി പതിനഞ്ച് മിനിറ്റ് എ എം എന്ന് പറഞ്ഞാൽ ബുധനാഴ്ച ദിവസം ആരംഭിക്കുന്ന സമയം രണ്ട് മണി പതിനഞ്ച് മിനിറ്റ് എ എം എന്ന സമയത്താണ് അനിഴ നക്ഷത്രം ആരംഭിക്കുന്നത്. അനിഴ നക്ഷത്രം അവസാനിക്കുന്നത് ബുധനാഴ്ച അർദ്ധരാത്രി കഴിഞ്ഞുള്ള മൂന്ന് മണി ഇരുപത്തൊൻപത് മിനിറ്റ് എ എം, അതായത് വ്യാഴാഴ്ച ദിവസം ആരംഭിക്കുന്ന സമയം മൂന്ന് മണി ഇരുപത്തൊമ്പത് മിനിറ്റ് എ എം, ഈ സമയത്താണ് അനിഴ നക്ഷത്രം അവസാനിക്കുന്നത്. അപ്പോൾ ഈ സമയത്ത് ജനിക്കുന്ന കുട്ടികൾ അനിഴ നക്ഷത്ര ജാതകരാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. അനിഴ നക്ഷത്രം എന്ന് പറയുന്നത് വൃശ്ചികക്കൂറിൽപ്പെട്ട നക്ഷത്രമാണ്. അതുപോലെ തന്നെ ഈ നക്ഷത്രത്തിൻ്റെ ഈ നക്ഷത്രത്തിൻ്റെ ദേവത എന്ന് പറയുന്നത് മിത്രനാണ്. ദേവഗണത്തിൽപ്പെട്ട സ്ത്രീ നക്ഷത്രമാണ് അനിഴ നക്ഷത്രം. നക്ഷത്രത്തിൻ്റെ മൃഗം മാനാണ്, ഭൂതം അഗ്നിയാണ്, പക്ഷി കാകനാണ്, വൃക്ഷം ഇലഞ്ഞിയാണ്. ശനിദശയിലാണ് ഈ നക്ഷത്ര ജാതകരുടെ ജനനം, അഥവാ ശനി ദശാകാലത്ത് കൂടിയാണ് അനിഴ നക്ഷത്ര ജാതകർ അവരുടെ ജീവിതം ആരംഭിക്കുന്നത്. അപ്പോൾ എല്ലാ അനിഴ നക്ഷത്ര ജാതകരുടെയും ജീവിതത്തിലെ ആദ്യത്തെ ദശാകാലമാണ് ശനി ദശാകാലം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ശനി ദശാകാലം കഴിഞ്ഞാൽ പിന്നെ ബുധദശാകാലമാണ്. അത് കഴിഞ്ഞാൽ പിന്നെ അവർക്ക് വന്നു ചേരുന്നത് കേതുവിൻ്റെ ദശാകാലമാണ്. കേതു കഴിഞ്ഞാൽ ശുക്രൻ, ശുക്രൻ കഴിഞ്ഞാൽ സൂര്യൻ, സൂര്യൻ കഴിഞ്ഞാൽ പിന്നെ ചന്ദ്രൻ, ചന്ദ്രൻ കഴിഞ്ഞാൽ പിന്നെ അവർക്ക് കുജൻ, രാഹു, വ്യാഴം എന്നിങ്ങനെയാണ് ദശാകാലത്തിൻ്റെ ക്രമീകരണം എന്നുള്ളതും പ്രിയപ്പെട്ടവർക്ക് അറിയാമല്ലോ എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ നമ്മളിനി ഈ അധ്യായത്തിൽ ഇനി ചിന്തിക്കാൻ പോകുന്ന വിഷയം നാളത്തെ നക്ഷത്ര ദിവസം എന്ന് പറയുന്നത് അനിഴം നക്ഷത്ര ദിവസമാണ്. അതായത് അനിഴം നക്ഷത്രം ബുധനാഴ്ച ദിവസവുമായി കൂടിച്ചേരുന്നു, വളരെ നല്ലതാണ്. അനിഴ നക്ഷത്രം ബുധനാഴ്ച ദിവസവുമായി കൂടിച്ചേർന്നാൽ വളരെ നല്ലതാണ്, ശുഭകാര്യങ്ങളൊക്കെ ചെയ്യുവാൻ വളരെ ഉത്തമമാണെന്നാണ് പല ജ്യോതിഷ ഗ്രന്ഥങ്ങളിലും രേഖപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു ദിവസം വരുമ്പോൾ ശുഭകാര്യങ്ങളൊക്കെ തീർച്ചയായിട്ടും ചെയ്തെടുക്കാൻ വളരെ അനുയോജ്യമാണെന്ന് ഒട്ടുമിക്ക ഗ്രന്ഥങ്ങളിലും ജ്യോതിഷ പണ്ഡിതന്മാർ എഴുതി വച്ചിട്ടുണ്ട്. അതുകൊണ്ട് ആ കാര്യം പ്രിയപ്പെട്ടവർ ശ്രദ്ധയോടുകൂടി കേട്ട് മനസ്സിലാക്കുക. അപ്പോൾ നാളത്തെ ദിവസം അനിഴ നക്ഷത്രം ബുധനാഴ്ച ദിവസവുമായി കൂടിച്ചേർന്നാൽ അമൃതസിദ്ധി യോഗത്തിൻ്റെ ഫലമുണ്ടാകും എന്നാണ് ജ്യോതിഷ ആചാര്യന്മാർ എഴുതി വച്ചിരിക്കുന്നത്.
അപ്പോൾ നാളത്തെ ഈ ബുധനാഴ്ച ദിവസം ബുധനാഴ്ച ദിവസവും അനിഴ നക്ഷത്രവും കൂടിച്ചേരുന്ന നാളത്തെ നക്ഷത്ര ദിവസം ആരുടെയൊക്കെ ഏതൊക്കെ നാളുകാരുടെ ജീവിതത്തിലാണ് നല്ല ഫലങ്ങൾ വന്നു ചേരുന്നത് എന്നുള്ളതാണ് ഇനി ചിന്തിക്കാൻ പോകുന്നത്. നാളത്തെ നക്ഷത്ര ദിവസം പൂയം, ആയില്യം, ചിത്തിര, ഉത്രം, പൂരുട്ടാതി, ഉത്രട്ടാതി, വിശാഖം എന്നീ നാളുകാർക്ക് നാളത്തെ ദിവസം നല്ല ഫലങ്ങൾ വന്നു ചേരുമെന്നാണ് ജ്യോതിഷം പറയുന്നത്. പൂയം, ആയില്യം, ചിത്തിര, അതുപോലെ തന്നെ ഉത്രം, പിന്നെ പൂരുട്ടാതി, ഉത്രട്ടാതി, വിശാഖം എന്നീ നാളുകാർക്ക് നാളത്തെ ദിവസം നല്ല ഫലങ്ങൾ പ്രതീക്ഷിക്കാവുന്ന ദിവസമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേരാൻ സാധ്യതയുള്ളത് നാളത്തെ ദിവസം പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേരാൻ സാധ്യതയുള്ളത് അവിട്ടം, അശ്വതി, ഭരണി, ചോതി, അത്തം, പൂരം ഇത്രയും നാളുകാരുടെ ജീവിതത്തിലാണ് നാളത്തെ ദിവസം പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേരാൻ സാധ്യതയുള്ളത്. അവിട്ടം, അശ്വതി, ഭരണി, ചോതി, അത്തം, പൂരം ഇത്രയും നാളുകാരുടെ ജീവിതത്തിൽ നാളത്തെ ദിവസം പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേരാൻ സാധ്യതയുണ്ട്. വന്നു ചേരുമെന്നല്ല, സാധ്യതയുണ്ട്. അതുകൊണ്ട് സൂക്ഷിക്കണമെന്ന മുന്നറിയിപ്പാണ് ജ്യോതിഷം നൽകുന്നത്. ബാക്കിയുള്ള നാളുകാർക്കൊക്കെ സുഖദുഃഖ സമ്മിശ്രമായ അനുഭവങ്ങളായിരിക്കും നാളത്തെ ദിവസം വന്നു ചേരുക എന്നുള്ളതും ജ്യോതിഷം എടുത്തു പറയുന്നുണ്ട്. ഇനിയും നാളെ ബുധനാഴ്ച ദിവസമാണ്. ഞാൻ മുമ്പ് പറഞ്ഞല്ലോ, ബുധനാഴ്ച ദിവസത്തോടുകൂടി അനിഴ നക്ഷത്രം ചേർന്നാൽ അമൃതസിദ്ധി യോഗത്തിന് തുല്യമാണെന്നാണ് പറയുന്നത്. അപ്പോൾ അപ്രകാരം ചിന്തിച്ചാൽ നാളത്തെ ദിവസം ശുഭകാര്യങ്ങളൊക്കെ ചെയ്യുവാൻ അനുകൂലമായ ദിവസമാണ്. അതിനുള്ള ശുഭസമയം ഞാൻ എടുത്തു പറഞ്ഞു തരാം. രാവിലെ ആറ് മണി നാൽപ്പത്തഞ്ച് മിനിറ്റ് മുതൽ രാവിലെ ആറ് മണി നാൽപ്പത്തഞ്ച് മിനിറ്റ് മുതൽ പത്ത് മണി നാൽപ്പത്തഞ്ച് മിനിറ്റ് വരെ ശുഭസമയമാണ്. പിന്നീട് പതിനൊന്ന് മണി മുപ്പത്താറ് മുതൽ പന്ത്രണ്ട് മണി ഇരുപത്തിനാല് മിനിറ്റ് വരെ ശുഭസമയമാണ്. വീണ്ടും ഒരു മണി ഉച്ച കഴിഞ്ഞ് ഒരു മണി നാൽപ്പത്തഞ്ച് മിനിറ്റ് മുതൽ ഉച്ച കഴിഞ്ഞ് ഒരു മണി നാൽപ്പത്തഞ്ച് മിനിറ്റ് മുതൽ നാല് മണി നാൽപ്പത്തഞ്ച് മിനിറ്റ് വരെയും ശുഭസമയമാണ്. അപ്പോൾ ഈ ശുഭസമയം നോക്കി നാളത്തെ ദിവസം പ്രധാനപ്പെട്ടതായ കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കുക, ജീവിത വിജയം നേടുക എന്നാണ് ജ്യോതിഷം ഓർപ്പിക്കുന്നത്. ഇനിയും സംഖ്യാശാസ്ത്രമാണ് പറയുന്നത്. സംഖ്യാശാസ്ത്രം പറയുന്നത് ഇംഗ്ലീഷ് മാസ തീയതി വെച്ചാണ്. നാളത്തെ തീയതി എന്ന് പറയുന്നത് പതിനേഴാണ്. ഒറ്റ സംഖ്യ ആക്കുമ്പോൾ എട്ട് വരും. അപ്പോൾ നാളത്തെ ദിവസം ഈ ഏതൊരു മാസത്തെയും എട്ട്, പതിനേഴ്, അതുപോലെ തന്നെ ഇരുപത്തിയാറ് എന്നീ തീയതികളിൽ ജനിച്ചവരുടെ ജന്മസംഖ്യ അല്ലെങ്കിൽ ആ ആ സംഖ്യ ഒറ്റസംഖ്യയാക്കുമ്പോൾ എട്ട് വരുന്നത് കൊണ്ട് അവർക്ക് നാളത്തെ ദിവസം അനുകൂലമല്ല, പ്രതികൂലമായ അനുഭവങ്ങളാണ് വന്നു ചേരാൻ സാധ്യതയുള്ളതെന്നാണ് സംഖ്യാ ജ്യോതിഷം പറയുന്നത്. അതായത് ഏതൊരു മാസത്തെയും എട്ട്, പതിനേഴ്, ഇരുപത്താറ് എന്നീ തീയതികളിൽ ജനിച്ചവരുടെ ജന്മസംഖ്യ അല്ലെങ്കിൽ ഒറ്റസംഖ്യ എട്ട് വരുന്നു. അപ്രകാരമുള്ളവർക്ക് നാളത്തെ ദിവസം പ്രതികൂലമായ അനുഭവങ്ങളായിരിക്കും വന്നു ചേരുക എന്നാണ് പറയുന്നത്. കടും നീല, കടും പച്ച, മഞ്ഞ നിറങ്ങളിലുള്ള വസ്ത്രങ്ങൾ ധരിച്ചാൽ നല്ല അനുഭവങ്ങൾ വന്നു ചേരുമെന്നാണ് പറയുന്നത്. മാത്രമല്ല, പേരിൽ ഇംഗ്ലീഷ് അക്ഷരമാലയിലെ എഫ്, പി എന്നീ അക്ഷരങ്ങളുണ്ടെങ്കിൽ അതും മെച്ചപ്പെട്ട ഫലങ്ങൾ വന്നു ചേരുവാൻ സഹായകരമായ ഒരു കാര്യമാണെന്നും സംഖ്യാജ്യോതിഷം പറയുന്നു. അപ്പോൾ സംഖ്യാജ്യോതിഷത്തിൽ വിശ്വസിക്കുന്നവർ ഇക്കാര്യങ്ങൾ ഫോളോ ചെയ്യുക. നാളത്തെ ദിവസം എട്ട് വരുന്നവർക്ക്, അതായത് ഏതൊരു മാസത്തെയും എട്ട്, പതിനേഴ്, ഇരുപത്താറ് എന്നീ തീയതികളിൽ ജനിച്ചവർക്ക് നാളത്തെ ദിവസം അനുകൂലമല്ല. നാളത്തെ ദിവസം കടും നീല, കടും പച്ച, മഞ്ഞ നിറങ്ങളുള്ള വസ്ത്രങ്ങൾ ധരിച്ചാൽ നല്ല അനുഭവങ്ങൾ വന്നു ചേരും. മാത്രമല്ല, പേരിൽ ഇംഗ്ലീഷ് അക്ഷരമാലയിലെ എഫ് പി എന്നീ അക്ഷരങ്ങളുണ്ടെങ്കിൽ എഫ് പി എന്നീ അക്ഷരങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മെച്ചപ്പെട്ട ഫലങ്ങൾ വന്നു ചേരുമെന്നും സംഖ്യാജ്യോതിഷം പറയുന്നു. അപ്പോൾ ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന പ്രിയപ്പെട്ടവർ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. തുടർച്ചയായിട്ട് എല്ലാ ദിവസവും വീഡിയോ കാണുവാൻ ശ്രമിക്കുക. ജ്യോതിഷപരമായിട്ടുള്ള കാര്യങ്ങളാണ് നിത്യവും ഈ വീഡിയോയിൽ കൂടി പ്രിയപ്പെട്ടവരായിട്ട് പങ്കുവയ്ക്കുന്നത്. തീർച്ചയായിട്ടും ഉപകാരപ്രദമായ ഒരു കാര്യമാണ് ഞാൻ ചെയ്യുന്നത്. വളരെയേറെ ഒട്ടുമിക്ക ആൾക്കാരുടെയും ജീവിതത്തിൽ വളരെയേറെ പ്രയോജനം ചെയ്യുന്നൊരു കാര്യമാണ്. കാരണം അവരുടെ ജീവിതത്തെ ഒന്ന് ക്രമീകരിച്ച് നല്ല രീതിയിൽ മുമ്പോട്ട് കൊണ്ടുപോകാൻ ഈ ജ്യോതിഷപരമായ അറിവുകൾ അവർക്ക് പ്രയോജനപ്പെടും എന്നുള്ളതിൽ തർക്കമില്ല. അതുകൊണ്ടാണ് ഞാനിത് നിത്യവും ചെയ്യുന്നത്. പ്രിയപ്പെട്ടവർ ശ്രദ്ധയോടുകൂടി കേൾക്കുക. ജീവിതത്തെ ഒന്ന് ക്രമീകരിച്ച് നല്ല രീതിയിൽ മുമ്പോട്ട് കൊണ്ടുപോകാൻ വളരെ സഹായകരമായ ഒരു കാര്യമാണ് ഈ ജ്യോതിഷം എന്നുള്ളത് പ്രിയപ്പെട്ടവർ ഓർത്തുകൊണ്ട് തന്നെ ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നവർ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം എന്ന് ഞാൻ ഓർപ്പിക്കുകയാണ്. ഇനി നമ്മൾ ഈ അധ്യായത്തിൽ ചിന്തിക്കുന്ന വിഷയം നക്ഷത്രഫലമാണ്. നക്ഷത്രഫലം മേടക്കൂർ. മേടക്കൂറിൽപ്പെട്ട അശ്വതി, ഭരണി, കാർത്തിക കാൽ നാളുകാരെ സംബന്ധിച്ച് നാളത്തെ ദിവസം സുഖ സ്വസ്ഥത മാത്രം അനുകൂലമായ ദിവസമല്ല. കുടുംബത്തിൻ്റെ സ്ഥിതി ധനസ്ഥിതി മാത്രം മെച്ചമായെന്ന് വരികയില്ല. ദാമ്പത്യ ജീവിതത്തിൽ സുഖകരമായ അനുഭവങ്ങൾ മാതാവ് മുഖേന ഉണ്ടാകുമെങ്കിലും മാതാവിന് തിക്താനുഭവങ്ങളൊക്കെ വന്നിരുന്ന ഒരു ദിവസമാണ് നാളത്തെ ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. അതുപോലെ തന്നെ പിതാവ് മുഖേന തിക്താനുഭവങ്ങൾ ഇവരുടെ കുടുംബത്തിൽ സംഭവിക്കാൻ സാധ്യതയുണ്ട്. വീട്, വസ്തു, വാഹനം, അതുപോലെ തന്നെ സ്വത്ത്, അങ്ങനെയുള്ള കാര്യങ്ങളിൽ വീട്, വസ്തു, വാഹനം, ഭൂമി, സ്വത്ത് എന്നിവ സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ പിതാവിൻ്റെ ശത്രുത വന്നു ചേരുവാൻ സാധ്യതയുള്ള ദിവസമാണ്. തന്മൂലം ഈ നാളുകാരുടെ കുടുംബജീവിതത്തിലും അതുപോലെ തന്നെ ദാമ്പത്യ ജീവിതത്തിലും സ്വസ്ഥതക്കുറവൊക്കെ ഉണ്ടാകുവാൻ സാധ്യതയുള്ള ദിവസമാണ്. പിതാവിൻ്റെ ശത്രുതയൊക്കെ വന്നു ചേരാൻ സാധ്യതയുണ്ട്. ദാമ്പത്യ ജീവിത പ്രശ്നങ്ങളുണ്ടാകുവാൻ അത് കാരണമായി തീരുന്ന ഒരു ദിവസം കൂടിയാണ് നാളത്തെ ദിവസം എന്നുള്ളത് അറിഞ്ഞുള്ളൂ. എങ്കിലും തൊഴിൽപരമായ നേട്ടം അവർക്ക് അനുകൂലമായി നിൽക്കുന്നു. മാത്രമല്ല, സുഹൃത്തുക്കൾ, സഹോദരങ്ങളുടെ സ്ഥിതി ഇവർക്ക് അത്ര അനുകൂലമായി വന്നു ചേരണമെന്നുമില്ല. അവർ മുഖേനയുള്ള പ്രതിസന്ധികൾ വന്നു ചേരാം. പിതാവിന് ശത്രുത, സ്ത്രീ മുഖേനയുള്ള ശത്രുതകൾ പിതാവിന് വന്നു ചേരാം. അങ്ങനെ അത്ര അനുകൂലമായൊരു ഫലം വന്നു ചേരുന്ന അനുകൂലമായ ഫലം വന്നു ചേരുന്നൊരു ദിവസമല്ല നാളത്തെ ദിവസം എന്നുള്ളത് മേടക്കുറിൽപ്പെട്ട അശ്വതി, ഭരണി, കാർത്തികാൽ നാളുകാർ അറിഞ്ഞുകൊള്ളുക. ഇനി ഇടവക്കൂറാണ്. ഇടവക്കൂറിൽപ്പെട്ട കാർത്തിക മുക്കാൽ, രോഹിണി, മകരൻ രണ്ട് പാദം നാളുകാരെ സംബന്ധിച്ച് നാളത്തെ ദിവസം സുഖസ്വസ്ഥ ദേഹത്തിന് മാത്രം അനുകൂലമായ ദിവസമല്ല. കുടുംബസുഖവും ധനപരമായ നേട്ടമൊന്നും കാര്യമായി ഉണ്ടാകുന്നില്ല. സുഹൃത്തുക്കൾ, സഹോദരങ്ങൾ മുഖേനയുള്ള നേട്ടമായിരിക്കും കുടുംബത്തിലും ധനപരമായ അവസ്ഥയിലും വന്നു ചേരുക എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. നാളത്തെ ദിവസം ചെയ്യുന്ന പ്രവർത്തികളൊന്നും ശുദ്ധമായിരിക്കണമെന്നില്ല. പാപപ്രവർത്തികൾ ചെയ്യുവാൻ സാധ്യതയുള്ള ദിവസമാണ് നാളത്തെ ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. സൽപ്രവർത്തികളെക്കാൾ ദുഷ്പ്രവർത്തികളായിരിക്കും കൂടുതൽ ചെയ്യുന്നത്. അതുപോലെ തന്നെ നീച ബുദ്ധി വന്നു ചേരാനും നീചമായ കൂട്ടുകെട്ടിൽ കൂടി നീച കൂട്ടുകെട്ടിൽ കൂടി പോകുന്നൊരു ദിവസമാണ്. അതുപോലെ തന്നെ വെറുതെ യാത്ര ചെയ്ത് പണം നഷ്ടപ്പെടുത്തുന്നൊരു ദിവസമായിരിക്കും നാളത്തെ ദിവസം. ഈ നാളുകാരെ സംബന്ധിച്ചിടത്തോളം ദാമ്പത്യ പ്രശ്നങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. അപ്പോൾ നാളത്തെ ദിവസം ഇടവക്കൂറുകാരെ സംബന്ധിച്ച് അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരുന്നൊരു ദിവസമല്ല എന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ടത്. തൊഴിൽപരമായ നേട്ടം ഉണ്ട്. കുടുംബത്തിൻ്റെയും ധനത്തിൻ്റെയും സ്ഥിതി അവർക്ക് അത്ര മെച്ചമല്ല. എന്നാൽ സുഹൃത്തുക്കൾ, സഹോദരങ്ങൾ മുഖേനയുള്ള സഹായങ്ങളാണ് ഈ കുടുംബത്തിൻ്റെയും ധനത്തിൻ്റെയും അവസ്ഥയിൽ കാര്യമായ പങ്ക് വഹിക്കുന്നത് എന്നുള്ള കാര്യം കൂടി അറിഞ്ഞുകൊള്ളുക. പിതാവിൻ്റെ സ്ഥിതി ഇവർക്ക് അത്ര അനുകൂലമായ സാഹചര്യത്തിൽ കൂടിയല്ല കടന്നു പോകുന്നത് എന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. പിതാവിന് ശത്രുത വന്നു ചേരുന്നത് കൊണ്ട് പിതാവിൻ്റെ ഭാഗത്തു നിന്നുള്ള പൂർണ്ണ പിന്തുണ ഇവർക്ക് ലഭിക്കുന്ന ഒരു ദിവസവുമല്ല നാളത്തെ ദിവസം എന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. മാതാവിന് രോഗദുഃഖ ദുരിത പ്രയാസങ്ങളും വന്നു ചേരാൻ സാധ്യതയുള്ള ദിവസമാണ് നാളത്തെ ദിവസം എന്നുള്ളതും അറിഞ്ഞിരിക്കുക. ഇനി മിഥുനക്കൂറാണ്. മിഥുനക്കൂറിൽപ്പെട്ട മകരൻ രണ്ടു പാദം തിരുവാതിര പുണർതം മുക്കാൽ നാളുകാർക്ക് നാളത്തെ ദിവസം സുഖസ്വസ്ഥ ദേഹതൻ മാത്രം അനുകൂലമായ ദിവസമല്ല. കുടുംബത്തിൻ്റെയും നടിസിൻ്റെ സ്ഥിതി അത്ര മെച്ചമല്ല. പിതാവ് മുഖേനയുള്ള ശത്രുത കുടുംബത്തിൽ വന്നു ചേരുന്നു. പിതാവിന് സ്ത്രീകൾ മുഖേനയുള്ള ശത്രുതകൾ വന്നു ചേരുന്നത് കൊണ്ട് കുടുംബത്തിലും അതിൻ്റെതായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുന്നൊരു ദിവസമാണ് നാളത്തെ ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ദാമ്പത്യ ജീവിത സുഖക്കുറവ്, തൊഴിൽപരമായുള്ള ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെ ഇവർ ഇപ്പോൾ അനുഭവിക്കുന്ന ഒരു സമയമാണ്. മാതാവിൻ്റെ സ്ഥിതി അനുകൂലമാണ്. മാതാവ് മുഖേന കാര്യവിജയമൊക്കെ ഉണ്ടാകുന്ന ദിവസമാണ്. അതുപോലെ തന്നെ പെൺമക്കൾ മുഖേനയും കാര്യവിജയമൊക്കെ ഉണ്ടാകുന്ന ദിവസമാണെങ്കിലും ശത്രു നിറഞ്ഞ അനുഭവങ്ങളൊക്കെ ഇവരിൽ വന്നു ചേരുന്നത് കൊണ്ട് കുടുംബത്തിൻ്റെയും ധനപരമായ വിഷയത്തിൻ വിഷയത്തിലും വ്യക്തിപരമായ ജീവിതത്തിലുമൊക്കെ പ്രതിസന്ധി നിറഞ്ഞ അനുഭവങ്ങളിൽ കൂടിയാണ് നാളത്തെ ദിവസം ഈ നാളുകാർ കടന്നു പോകുക എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. തൊഴിൽ ഗുണം കാര്യമായില്ല. ദാമ്പത്യ ജീവിത സുഖക്കുറവും അതോടൊപ്പം നിലനിൽക്കുന്നു എന്നുള്ള കാര്യം കൂടി അറിഞ്ഞിരിക്കുക. ഇനിയും കർക്കിടകക്കൂറാണ്. കർക്കിടകക്കൂറിൽപ്പെട്ട പുണർതം കാലപൂയമായില്ല നാളുകാരെ സംബന്ധിച്ച് നാളത്തെ ദിവസം സുഖസ്വസ്ഥ ദേഹൻ മാത്രം അനുകൂലമായ ദിവസമല്ല. പാപപ്രവർത്തികൾ ചെയ്യുവാനാണ് നാളത്തെ ദിവസം സാധ്യത. അതുപോലെ തന്നെ അവരുടെ അവരിൽ തന്നെ ശത്രുത നിറഞ്ഞ ചിന്താഗതികൾ അവരിൽ ഉണ്ടാകുന്നൊരു ദിവസവുമാണ്. പ്രത്യേകിച്ച് നാളത്തെ ദിവസം അവർക്ക് കുടുംബത്തിൻ്റെ അവസ്ഥ, അവരുടെ കുടുംബത്തിൻ്റെ അവസ്ഥയിൽ ശത്രു നിറഞ്ഞ അനുഭവങ്ങളിൽ കൂടി കടന്നു പോകുന്നൊരു ദിവസമാണ്. സുഹൃത്തുക്കൾ, സഹോദരങ്ങൾ, സ്ത്രീകൾ മുഖേനയുള്ള ശത്രുതകളൊക്കെ അവിടെ ഉണ്ടാകുന്നൊരു ദിവസമാണ്. പല വിധത്തിലുള്ള പ്രതികൂലമായ അനുഭവങ്ങൾ ഇവരെ തേടി വരുവാൻ സാധ്യതയുള്ള ദിവസമാണ്. ദാമ്പത്യ ജീവിത പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുള്ള ദിവസമാണ്. അങ്ങനെ ശത്രുത നിറഞ്ഞ അനുഭവങ്ങളിൽ കൂടിയൊക്കെ ആയിരിക്കും നാളത്തെ ദിവസം കർക്കിടകക്കുറിൽപ്പെട്ട പുണർതം കാലപൂയമായില്ലെന്ന ആൾക്കാർ കടന്നു പോകുക. തൊഴിൽ ഗുണം അവർക്ക് അനുകൂലമായ ദിവസമാണെന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. അതുപോലെ തന്നെ അവർക്ക് ആൺമക്കളാലുള്ള സൗഭാഗ്യകരമായ അനുഭവങ്ങളും നല്ല അനുഭവങ്ങളുമൊക്കെ വന്നു ചേരു നിലനിൽക്കുന്നൊരു ദിവസം കൂടിയാണെങ്കിലും അവരുടെ വ്യക്തിപരമായ ജീവിതത്തിലും കുടുംബത്തിൻ്റെ അവസ്ഥയിലും ധനപരമായ സ്ഥിതിയിലും ശത്രുത ഉണ്ടാകുന്ന ഒരു ദിവസമാണ്. അതുപോലെ തന്നെ പാവപ്രവർത്തികൾ ചെയ്യുന്നൊരു ദിവസമാണ് നാളത്തെ ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. സൽപ്രവർത്തികളെക്കാൾ കൂടുതൽ നീചബുദ്ധിയായിരിക്കും കൂടുതൽ വന്നു ചേരുക എന്നുള്ളതാണ് നാളത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത. ഇനിയും ചിങ്ങക്കൂറാണ്. ചിങ്ങക്കൂറിൽപ്പെട്ട മകം പൂര ഉത്തരം കാൽ നാളുകാരെ സംബന്ധിച്ച് നാളത്തെ ദിവസം സുഖസ്വസ്ഥ ദേഹന്മാർ അനുകൂലമായ ദിവസമാണ്. കുടുംബസുഖം, ധനപരമായ നേട്ടവും കാര്യവിജയമൊക്കെ ഉണ്ടാകുന്നൊരു ദിവസമാണ് നാളത്തെ ദിവസം.
ചിലരെ സംബന്ധിച്ച് നാളത്തെ ദിവസം ധനപരമായ ബുദ്ധിമുട്ടും പ്രയാസങ്ങളുമൊക്കെ ഉണ്ടാകും. അതുപോലെ തന്നെ പാപപ്രവൃത്തികളിൽ അകപ്പെടുവാൻ സാധ്യതയുണ്ട്, കോപമുണ്ടാകുവാൻ സാധ്യതയുണ്ട് ചിലരെ സംബന്ധിച്ച്. ബാക്കിയുള്ളവരെ ബാക്കിയുള്ളവർക്കൊക്കെ നാളത്തെ ദിവസം ഏറ്റവും കൂടുതലും നല്ല അനുഭവങ്ങൾ തന്നെയാണ് വന്നു ചേരാൻ സാധ്യത. തൊഴിൽ ഗുണവും ധനപരമായ നേട്ടവും കുടുംബസുഖവും ദാമ്പത്യ ജീവിത സുഖവും അങ്ങനെയുള്ള എല്ലാ നേട്ടങ്ങളും നാളത്തെ ദിവസം വന്നു ചേരും. പ്രശസ്തിയും അംഗീകാരവും ഒക്കെ വന്നു ചേരുവാൻ സാധ്യതയുണ്ടെങ്കിലും ചിലർക്ക് നാളത്തെ ദിവസം പാപപ്രവർത്തികളിൽ അകപ്പെടുവാൻ സാധ്യതയുണ്ട്. അവർക്കത് മുഖേന ദേഷ്യം വന്നു ചേരാനും മദ്യപാനത്തിലോ അല്ലെങ്കിൽ മറ്റുള്ള വെറിക്കൂത്തുകളിലൊക്കെ ആസക്തി തോന്നി അതുപോലെ തന്നെ കോപം വന്നു ചേരുവാനും നാളത്തെ ദിവസം അവർക്ക് സാധ്യതയുണ്ട് എന്നുള്ള കാര്യമാണ് എനിക്ക് പറഞ്ഞു തരുവാനുള്ളത്. ഇനി കന്നിക്കൂറാണ്. കന്നിക്കൂറിൽപ്പെട്ട ഉത്തരമുക്കാൽ അത്തം ചിത്ര രണ്ട് പാദം നാളുകാരെ സംബന്ധിച്ച് നാളത്തെ ദിവസം സുഖസ്വസ്ഥത അനുകൂലമായ ദിവസമാണ്. കുടുംബസുഖം ധനപരമായ നേട്ടമൊക്കെ പ്രതീക്ഷിക്കാൻ, പ്രത്യേകിച്ച് മാതാവ് മുഖേന ധനം വന്നു ചേരുവാൻ സാധ്യതയുള്ള ദിവസമാണ്. തൊഴിൽ ഗുണം അനുകൂലമാണ്. ദാമ്പത്യ ജീവിത സുഖം വർദ്ധിക്കുന്നൊരു ദിവസമാണ്. അങ്ങനെ നല്ല അനുഭവങ്ങൾ, നല്ല ബുദ്ധി, നല്ല ബുദ്ധിപരമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്നൊരു ദിവസമാണ്. നല്ല ഭാര്യ, നല്ല ഭർത്താവ്, നല്ല മക്കൾ, അപ്പോൾ നല്ല അനുഭവങ്ങൾ കലാകാരന്മാർക്ക് ശോഭിക്കുന്നൊരു ദിവസം, അങ്ങനെയുള്ള നല്ല അനുഭവങ്ങളൊക്കെ വന്നു ചേരുന്നൊരു ദിവസമാണ്. എങ്കിൽ പോലും നാളത്തെ ദിവസം കുടുംബത്തിൽ ശത്രുത വന്നു ചേരുവാൻ അല്ലെങ്കിൽ വ്യക്തിപരമായ ജീവിതത്തിൽ ശത്രുത അനുഭവപ്പെടുവാൻ സാധ്യതയുള്ള ദിവസമാണ് നിങ്ങൾ അറിഞ്ഞുകൊള്ളുക. ഇനി തുലാക്കൂറാണ്. തുലാക്കൂറിൽപ്പെട്ട ചിത്ര രണ്ട് പാദം ചോതി വിശാഖ മുക്കാൽ നാളുകാരെ സംബന്ധിച്ച് നാളത്തെ ദിവസം സുഖസ്വസ്ഥ ദേഹനന്മ അനുകൂലമായ ദിവസമാണ്. കുടുംബസുഖവും ധനപരമായ നേട്ടവും ദാമ്പത്യ ജീവിത സുഖക്കുറവും ഒക്കെ അവരുടെ ജീവിതത്തിൽ പ്രതികൂലമായി നിൽക്കുന്നു. മക്കളുടെ സ്ഥിതി അവർക്ക് പ്രതികൂലമായി നിൽക്കുന്നു. എങ്കിൽ പോലും നാളത്തെ ദിവസം ധനപരമായ നേട്ടം, നല്ല ആരോഗ്യം, അതുപോലെ തന്നെ പുതിയ വസ്ത്രങ്ങളൊക്കെ വാങ്ങിക്കുവാൻ സാധിക്കുക, സുഖസൗകര്യങ്ങൾ മെച്ചപ്പെട്ടു വരിക, അതുപോലെ തന്നെ നല്ല അറിവുള്ളവരെ പോലെ പെരുമാറുക. അപ്പോൾ ഇന്ന് ഇങ്ങനെയൊക്കെയുള്ള അനുഭവങ്ങൾ നാളത്തെ ദിവസം അവരുടെ ജീവിതത്തിൽ പ്രതീക്ഷിക്കാവുന്ന ഒരു ദിവസമാണ്. പ്രത്യേകിച്ച് മാതാവ് മുഖേനയുള്ള നല്ല അനുഭവങ്ങൾ, ശത്രുതയിൽ കഴിഞ്ഞിരുന്നവരൊക്കെ നാളത്തെ ദിവസം അവർ വളരെ സ്നേഹത്തോടും ബഹുമാനത്തോടും കൂടെയൊക്കെ പെരുമാറുവാൻ സാധ്യതയുള്ള ദിവസം കൂടിയാണ് നാളത്തെ ദിവസം. പിതാവിൻ്റെ സ്ഥിതി ഇവർക്ക് അനുകൂലമായ സാഹചര്യത്തിൽ കൂടി കടന്നു പോകുന്നു. മാതാവിൻ്റെ സ്ഥിതിയും ഏറെക്കുറെ അനുകൂലമായ സാഹചര്യത്തിൽ കൂടി കടന്നു പോകുന്നു. എങ്കിലും മാതാവിന് ശത്രു നിറഞ്ഞ അനുഭവങ്ങളോ രോഗദുഃഖ പ്രയാസങ്ങളോ പ്രതികൂലങ്ങളോ ഒക്കെ വന്നു ചേരാനും സാധ്യതയുള്ള ദിവസമാണ്. എന്നാൽ ചിലർക്കൊക്കെ മാതാവ് മുഖേന ഉള്ള രാജകീയമായ നല്ല അനുഭവങ്ങളും പ്രതീക്ഷിക്കാവുന്ന ഒരു ദിവസമാണ് എന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. ഇനി വൃശ്ചികക്കൂറാണ്. വൃശ്ചികക്കൂറിൽപ്പെട്ട വിശാഖം കാല അനിഴം കേട്ട നാളുകാരെ സംബന്ധിച്ച് നാളത്തെ ദിവസം സുഖസ്വസ്ഥ ദേഹനന്മ അനുകൂലമായ ദിവസമാണ്. കുടുംബസുഖവും ധനപരമായ നേട്ടമൊക്കെ പ്രതീക്ഷിക്കാവുന്ന ദിവസമാണ്. ദാമ്പത്യ ജീവിത വിജയമുണ്ടാകുന്ന ദിവസമാണ്. ദാമ്പത്യ ജീവിത സുഖമുണ്ടാകുന്ന ദിവസമാണ്. മക്കൾ മുഖേന നല്ല അനുഭവങ്ങൾ പ്രതീക്ഷിക്കാവുന്ന ദിവസമാണ്. അതുപോലെ തന്നെ പിതാവ് മുഖേന നല്ല അനുഭവങ്ങൾ പ്രതീക്ഷിക്കുന്ന ദിവസമാണ്. തൊഴിലിടങ്ങളിൽ നല്ല അനുഭവങ്ങൾ വന്നു ചേരുന്ന ദിവസമാണ്. എന്നാൽ മാതാവിൻ്റെ സ്ഥിതി അത്ര അനുകൂലമല്ല. മാതാവിന് രോഗദുഃഖ ദുരിത പ്രയാസങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. മാതാവ് മുഖേന നഷ്ടത്തിനും സാധ്യതയുണ്ട് നാളത്തെ ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. എന്നാൽ ചിലരെ സംബന്ധിച്ച് നാളത്തെ ദിവസം മാതാവ് മുഖേനയുള്ള സൗഭാഗ്യകരമായ അനുഭവങ്ങളും പ്രതീക്ഷിക്കാവുന്ന ഒരു ദിവസമാണ് നാളത്തെ ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. അങ്ങനെ ഏറെക്കുറെ നല്ല അനുഭവങ്ങൾ വൃശ്ചികക്കൂറിൽപ്പെട്ട വിശാഖം കാലാനുരം കേട്ട നാളുകാരെ തേടി വരുന്നൊരു ദിവസമായിരിക്കും നാളത്തെ ദിവസം എന്നുള്ളതും അറിഞ്ഞിരിക്കുക. ഇനിയും ധനുക്കൂറാണ്. ധനുക്കൂറിൽപ്പെട്ട മൂലം പുരാട ഉത്രാടം കാൽ നാളുകാരെ സംബന്ധിച്ച് നാളത്തെ ദിവസം സുഖസ്വസ്ഥ ദേഹനന്മ ഏറെക്കുറെ അനുകൂലമായ ദിവസമാണ്. കുടുംബസുഖവും ധനപരമായ നേട്ടവും തൊഴിൽഗുണവും ഒക്കെ പ്രതീക്ഷിക്കുന്ന ഒരു ദിവസമാണ്.
നാളത്തെ ദിവസം ദാമ്പത്യ ജീവിത വിജയം ചിലരിൽ ഉണ്ടാകും, ചിലർക്ക് പ്രതികൂലമായ സാഹചര്യത്തിൽ കൂടി കടന്നു പോകും. അതുപോലെ തന്നെ വ്യാപാര വിജയം ചിലർക്കുണ്ടാകും, ചിലർക്ക് വ്യാപാരമായി പരാജയമായിരിക്കും നാളത്തെ ദിവസം വന്നു ചേരുക. ചിലർ പ്രശസ്തരും പ്രഗത്ഭരുമൊക്കെയായി മാറും, ചിലർക്ക് നേരത്തെ നേരെ വിപരീതമായ അനുഭവങ്ങളൊക്കെ ആയിരിക്കും വന്നു ചേരുക. അങ്ങനെ സുഖ ദുഃഖ സമ്മിശ്രമായ അനുഭവങ്ങളൊക്കെ ആയിരിക്കും നാളത്തെ ദിവസം ധനുക്കൂറിൽപ്പെട്ട മൂലം പുരാട ഉത്രാടം കാൽ നാളുകാർക്ക് വന്നു ചേരുക. തൊഴിൽപരമായും സമ്മിശ്രമായ അനുഭവങ്ങളൊക്കെ ആയിരിക്കും നാളത്തെ ദിവസം വന്നു ചേരുക. കാരണം ബുധൻ എന്ന് പറയുന്ന ഗ്രഹം പാപഗ്രഹമായ സൂര്യനുമായി ചേർന്നാണ് ഇവരുടെ അഷ്ടമത്തിൽ നിൽക്കുന്നത്. ഏത് ഗ്രഹം അഷ്ടമത്തിൽ നിന്നാലും കഷ്ടത്തെ കൊടുക്കുമെന്നാണ് പറയുന്നത്. എന്നാൽ ബുധൻ എന്ന് പറയുന്ന ഗ്രഹം അഷ്ടമത്തിൽ നിന്നാൽ അത്ര വലിയ ദോഷമൊന്നും ചെയ്യുകയില്ല. സാധാരണ ഒരു ജീവിതാനുഭവത്തിൽ കൂടി നാളത്തെ ദിവസം കടന്നു പോകും. ശത്രു നിറഞ്ഞ അനുഭവങ്ങളും അവരെ തേടി വരാൻ സാധ്യതയുണ്ട് എന്നുള്ള കാര്യം കൂടി അറിഞ്ഞിരിക്കുക. ഇനി മകരക്കൂറാണ്. മകരക്കൂറിൽപ്പെട്ട ഉത്രാടം മുക്കാൽ തിരുവോണം അവിട്ടം രണ്ട് പാദം നാളുകാരെ സംബന്ധിച്ച് നാളത്തെ ദിവസം സുഖസ്വസ്ഥ ദേഹനന്മ അനുകൂലമായ ദിവസമാണ്. കുടുംബസുഖവും ധനപരമായ നേട്ടവും തൊഴിൽഗുണവും ഭാഗ്യകരമായ അനുഭവങ്ങളൊക്കെ പ്രതീക്ഷിക്കുന്ന ഒരു ദിവസമാണ്. ദാമ്പത്യ ജീവിത വിജയമുണ്ടാകുന്ന ദിവസമാണ്. ചിലരെ സംബന്ധിച്ച് നാളത്തെ ദിവസം ഭാഗ്യക്കേടുകൾ ഉണ്ടാകാം, ദാമ്പത്യ ജീവിത സുഖക്കുറവുണ്ടാകാം, അതുപോലെ തന്നെ മാതാവിൻ്റെ സ്ഥിതി പ്രതികൂലമാകാം. അപ്പോൾ അത് ജനിച്ച സമയത്ത് നാളത്തെ ദിവസം ബുധൻ എന്ന് പറയുന്ന ഗ്രഹം പാപമധ്യേ പാപനായിട്ട് നിൽക്കുന്നവർക്ക് നാളത്തെ ദിവസം പ്രതികൂലമായ അനുഭവങ്ങളൊക്കെ ആയിരിക്കും വന്നു ചേരുന്നത് എന്നുള്ളതാണ് നാളത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത. അല്ലാത്തവർക്ക് നാളത്തെ ദിവസം മെച്ചപ്പെട്ട ജീവിതാനുഭവങ്ങൾ തന്നെ വന്നു ചേരുന്നൊരു ദിവസമാണ് നാളത്തെ ദിവസം എന്നുള്ളതും അറിഞ്ഞിരിക്കുക. ഇനി കുംഭക്കൂറാണ്. കുംഭക്കൂറിൽപ്പെട്ട അവിട്ടം രണ്ട് പാദം ചതയം പൂരുട്ടാതി മുക്കാൽ നാളുകാരെ സംബന്ധിച്ച് നാളത്തെ ദിവസം സുഖസ്വസ്ഥ ദേഹനന്മ ഏറെക്കുറെ അനുകൂലമായ ദിവസമാണ്. കുടുംബസുഖവും ധനപരമായ നേട്ടവും തൊഴിൽ ഗുണവും ഒക്കെ പ്രതീക്ഷിക്കാം. പക്ഷേങ്കിൽ നാളത്തെ ദിവസം ശത്രുത നിറഞ്ഞ അനുഭവങ്ങൾ അവരെ തേടി വന്നു. അതുമൂലം ശത്രുത നിറഞ്ഞ അനുഭവങ്ങൾ അവരെ തേടി വരുന്നത് മൂലം ദാമ്പത്യ ജീവിത പ്രശ്നങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്, കലഹമുണ്ടാകുവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ശത്രുശല്യം ഉണ്ടാകുവാൻ സാധ്യതയുള്ള ദിവസമാണ്. അപ്പോൾ നാളത്തെ ദിവസം ഭാര്യയും ഭർത്താവും തമ്മിൽ കലഹിക്കുവാൻ സാധ്യതയുണ്ട്. അതായത് സംശയകരമായ സാഹചര്യത്തിൽ കൂടി പരസ്പരം കാണുകയും അത് മുഖേന കലഹമുണ്ടാകുവാനും സാധ്യതയുള്ള ദിവസമാണ് നാളത്തെ ദിവസം. മാതാവിൻ്റെ സ്ഥിതി ഇവർക്ക് അനുകൂലമായ സാഹചര്യത്തിൽ കൂടി കടന്നു പോകുന്നു. പിതാവിൻ്റെ സ്ഥിതിയും ഇവർക്ക് അനുകൂലമായ സാഹചര്യത്തിൽ കൂടി കടന്നു പോകുന്നൊരു ദിവസമാണ്. എങ്കിൽ പോലും നാളത്തെ ദിവസം കലഹത്തിൽ ഭാര്യയും ഭർത്താവും തമ്മിൽ ദാമ്പത്യ ജീവിത പ്രശ്നങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുള്ള ദിവസമാണ്. അതൊരു മുന്നറിയിപ്പായിട്ട് ജ്യോതിഷം പറഞ്ഞു തരുന്നു. പ്രിയപ്പെട്ടവർ അത് മനസ്സിലാക്കുക. അപ്പോൾ ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ കൂടിയായിരിക്കും നാളത്തെ ദിവസം കുംഭക്കൂറിൽപ്പെട്ട അവിട്ടം രണ്ട് പാദം ചതയം പുരട്ടാതി മുക്കാൽ നാളെ കടന്നു പോകുക എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനി മീനക്കൂറാണ്. മീനക്കൂറിൽപ്പെട്ട പൂരുട്ടാതികാൽ ഉത്രട്ടാതി രേവതി നാളുകാരെ സംബന്ധിച്ച് നാളത്തെ ദിവസം സുഖസ്വസ്ഥ ദേഹനന്മ അനുകൂലമായ ദിവസമാണ്. കുടുംബസുഖവും ധനപരമായ നേട്ടമൊക്കെ പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ്. തൊഴിൽ ഗുണം അനുകൂലമായി നിൽക്കുന്നു. അതുപോലെ തന്നെ ദാമ്പത്യ ജീവിത സുഖം അനുകൂലമായി നിൽക്കുന്നൊരു ദിവസമാണ് നാളത്തെ ദിവസം എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. അതുപോലെ തന്നെ ആൺമക്കളെ കൊണ്ട് സൽപുത്ര ഭാഗ്യം അല്ലെങ്കിൽ സൽപുത്ര യോഗം എന്നൊക്കെ വിശേഷിപ്പിക്കാവുന്ന ആൺമക്കളെ കൊണ്ടുള്ള നല്ല അനുഭവങ്ങൾ പ്രതീക്ഷിക്കാവുന്ന ഒരു ദിവസമാണ്. ജീവിതത്തിൽ നല്ല അനുഭവങ്ങൾ വന്നിരുന്നൊരു ദിവസമായിരിക്കും നാളത്തെ ദിവസം. അതുപോലെ തന്നെ ഇവർക്ക് പ്രത്യേക വൈദഗ്ധ്യമുള്ളവരെ പോലെ പെരുമാറുന്നൊരു ദിവസമാണ്. പ്രാവീണ്യമുള്ളവരെ പോലെ പെരുമാറുന്നൊരു ദിവസമായിരിക്കും നാളത്തെ ദിവസം.
അതുപോലെ തന്നെ ഈശ്വരഭക്തി വർദ്ധിക്കുന്നൊരു ദിവസമാണ്. ദൈവഭക്തി വർദ്ധിക്കും. അങ്ങനെ സുഖാനുഭവ യോഗങ്ങളൊക്കെ ഇവരെ തേടി വരുന്നൊരു ദിവസമായിരിക്കും നാളത്തെ ദിവസം. ഗുരുഭക്തിയിലൂടെ കടന്നു പോകുന്നൊരു ദിവസമായിരിക്കും. അങ്ങനെ നല്ല അനുഭവങ്ങളിൽ കൂടി കടന്നു പോകുന്നൊരു ദിവസമായിരിക്കും മീനക്കുറിൽപ്പെട്ട പൂർട്ടാതി കാലുത്രട്ടാതി രേവതി നാളുകാരെ സംബന്ധിച്ച് നാളത്തെ ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. മാതാവ് മുഖേനയും പിതാവ് മുഖേനയുള്ള തിക്താനുഭവങ്ങൾ ഇവരെ തേടി വരുവാൻ സാധ്യതയുള്ള ദിവസമാണെന്നുള്ളതും ഓർമ്മയിൽ സൂക്ഷിക്കുക. അപ്പോൾ നാളത്തെ ദിവസം മഹാദേവൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഇത്രയും കാര്യങ്ങളാണ് നക്ഷത്രഫലമായി പറഞ്ഞു തരുവാനുള്ളത്. നാളത്തെ ദിവസം മഹാദേവൻ എല്ലാ പ്രിയപ്പെട്ടവരും സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. ഈ വീഡിയോ കാണുന്ന എല്ലാ പ്രിയപ്പെട്ടവരിലും മഹാദേവൻ്റെ അനുഗ്രഹം തീർച്ചയായിട്ടും ഉണ്ടാകും. മഹാദേവൻ്റെ അനുഗ്രഹത്തോടു കൂടി എല്ലാവരും ഈ ഭൂമിയിൽ ജീവിപ്പാൻ ദുഃഖങ്ങളും ദുരിതങ്ങളും കഷ്ടതകളും പ്രയാസങ്ങളും ഒക്കെ മാറിപ്പോയി നല്ലൊരു അനുഭവത്തിൻ്റെ ഉടമസ്ഥരായി ജീവിക്കാൻ മഹാദേവൻ എല്ലാ പ്രിയപ്പെട്ടവരെയും സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുകയാണ്. നന്ദി, നമസ്കാരം. Master mind of knowledge.